പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 35-ാം തിരുവചനം. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. സ്നേഹമുള്ള ഞങ്ങളുടെ അപ്പച്ച, ഒരു പുതിയ ദിനം കൂടെ ദാനമായി നൽകിയ അങ്ങേ അനന്ത സ്നേഹത്തെ ഓർത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവേ, ഈ ലോകത്തിലായിരിക്കുന്ന ഞങ്ങൾ ഏതൊരു ജീവിതാവസ്ഥ നൽകപ്പെട്ട് വന്നിരിക്കുന്നവരായാലും ഞങ്ങളുടെയെല്ലാം ലക്ഷ്യം ഒന്നേ ഒന്ന്, ജീവൻ രക്ഷിച്ച് നിത്യജീവൻ്റെ അവകാശിയായി മാറുക, സ്വർഗീയ രാജ്യത്തിലെ പ്രജയായി മാറുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടി വിശ്വാസത്തോടെ ഈ ലോക കാര്യങ്ങൾ നിർവഹിക്കുവാൻ തത്രപ്പെടുന്ന ഞങ്ങൾ ആ വിശ്വാസം പ്രാവർത്തികമാക്കുവാൻ അനുഗ്രഹിക്കണമേ. വിശ്വാസം വിധേയത്തിലൂടെ പ്രകടമാക്കിക്കൊണ്ട് മുന്നേറി സ്വർഗീയ സമ്മാനം സ്വായത്തമാക്കുവാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈ ലോകത്തിലെ ജീവൻ അല്ല എനിക്ക് പ്രധാനം, മറിച്ച് നിത്യജീവൻ മാത്രം. നിത്യജീവൻ സ്വായത്തമാക്കുന്നതിന് നഷ്ടപ്പെടുത്തേണ്ടതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, തന്നെ വിട്ടുകൊടുക്കേണ്ടവരെയെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ മുന്നേറുവാൻ ആത്മാവിൻ്റെ ചൈതന്യത്താൽ നിർഗളിച്ച് വിജയം വരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങളോടൊപ്പം ആ കരുണ കൊണ്ട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. ജനീവായിലെ വിശുദ്ധ കത്രീന. ഞാൻ സക്രാരിയുടെ മുന്നിൽ ചെലവിട്ട സമയമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ.